നമസ്കാരം, ആരോഗ്യ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം ആരോഗ്യരംഗത്തു നിന്നുള്ള പ്രധാന വാർത്തകൾ. പൊണ്ണത്തടിയും ശാരീരിക പ്രവർത്തനങ്ങളുടെ അഭാവവും മൂലമുണ്ടാകുന്ന ഇൻസുലിൻ പ്രതിരോധം ഓർമ്മശക്തി കുറയ്ക്കുന്നുവെന്ന് പഠനം. പുരുഷ പ്രത്യുൽപാദന ക്ഷമത വിലയിരുത്താനുള്ള സ്മാർട്ട് ഫോൺ ആപ്പുമായി ഗവേഷകർ. ഹൃദയത്തിലെ മുറിവുണക്കാൻ സഹായിക്കുന്ന ബയോസ്പ്രേ വികസിപ്പിച്ച് ഗവേഷകർ. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. പൊണ്ണത്തടിയും ശാരീരിക പ്രവർത്തനങ്ങളുടെ അഭാവവും മൂലമുണ്ടാകുന്ന ഇൻസുലിൻ പ്രതിരോധം ഓർമ്മശക്തി പെട്ടെന്ന് കുറയാൻ കാരണമാകുമെന്ന് ഗവേഷകർ. ഇൻസുലിൻ ഹോർമോണിനോട് ശരീരകലകൾ സാധാരണ രീതിയിൽ പ്രതികരിക്കാത്ത അവസ്ഥയാണ് ഇൻസുലിൻ പ്രതിരോധം. ഇത് ഗ്ലൂക്കോസ് ആഗിരണം ചെയ്യുന്നതിൽ നിന്നും പേശി, കൊഴുപ്പ്, കരൾ കോശങ്ങളെ തടയുന്നു. ഇതിന്റെ ഫലമായി ഗ്ലൂക്കോസിനെ കോശങ്ങളിലെത്തിക്കാൻ ശരീരത്തിന് കൂടുതൽ ഇൻസുലിൻ ആവശ്യമായി വരുന്നു. ഇൻസുലിൻ പ്രതിരോധം ബാധിച്ച പ്രമേഹമുള്ളവരും ഇല്ലാത്തവരുമായവരിൽ പെട്ടെന്ന് ബൗദ്ധിക പ്രവർത്തനങ്ങൾ, അതായത് ഓർമ്മശക്തി, ശ്രദ്ധ, കാഴ്ച ഇവയെല്ലാം പെട്ടെന്ന് കുറയുന്നുവെന്ന് ജേർണൽ ഓഫ് അൽസിമീഷ്യസ് ഡിസീസിൽ പ്രസിദ്ധീകരിച്ച പഠനം പറയുന്നു. രണ്ട് ദശാബ്ദത്തോളമായി ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ബാധിച്ച അഞ്ഞൂറ് പേരിലാണ് പഠനം നടത്തിയത്. വാർദ്ധക്യത്തിൽ ഓർമ്മക്കുറവും മറവി രോഗവും ബാധിക്കാൻ സാധ്യതയുള്ളവരെ തിരിച്ചറിയാനും ഈ പഠനഫലം സഹായിക്കും. പുരുഷ പ്രത്യുൽപാദന ക്ഷമത വിലയിരുത്താനുള്ള സ്മാർട്ട് ഫോൺ ആപ്പുമായി ഗവേഷകർ. സ്വകാര്യതയ്ക്ക് ഏറ്റവും പ്രാധാന്യം നൽകി വീട്ടിലിരുന്ന് തന്നെ പുംബീജങ്ങളുടെ എണ്ണവും വേഗവും അറിയാൻ സഹായകരമാണ് പുതിയ കണ്ടെത്തൽ. മുന്നൂറ്റി അൻപതോളം കേസുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തിയത്. തൊണ്ണൂറ്റിയെട്ട് ശതമാനവും കൃത്യമായ ഫലം ലഭിക്കുന്ന കണ്ടെത്തലാണ് ഇതെന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. സയൻസ് ട്രാൻസ്ലേഷണൽ മെഡിസിനിൽ ഇത് സംബന്ധിച്ച പഠനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ക്ഷയരോഗത്തെക്കുറിച്ചാണ് Arogyavaarthakal ഇന്ന് ചർച്ച ചെയ്യുന്നത്. ചർച്ചയിൽ പങ്കെടുക്കുന്നത് Kochi Amrita institute of medical സയൻസസിലെ pulmonary medicine വിഭാഗം ഡോക്ടർ ശോഭാ സുരേന്ദ്രനാണ്. ഡോക്ടർ, സ്വാഗതം ചർച്ചയിലേക്ക്. ഡോക്ടർ, ഈ ലോക ക്ഷയരോഗ ദിനം ആചരിക്കുന്നതിന് പിന്നിലെ ചരിത്രം എന്താണ്?
നമ്മൾ ലോകചരിത്രം പരിശോധിച്ചാൽ കാണാം, ക്ഷയരോഗം പണ്ട് മുതൽക്കേ ഒരു മാരക രോഗമായിട്ട്, പകർച്ചവ്യാധിയായിട്ട് പണ്ട് മുതൽക്കേ നിലയുറപ്പിച്ചിരുന്നു. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലാണ് ഇതിൻ്റെ കാരണം മൈക്കോബാക്ടീരിയം ട്യൂബർക്ലോസിസ് എന്ന ബാക്ടീരിയ ആണെന്ന് ഡോക്ടർ റോബർട്ട് കോക്ക് കണ്ടുപിടിക്കുകയും അദ്ദേഹം ബെർലിനിലെ യൂണിവേഴ്സിറ്റി ഹാളിൽ ഒരു വലിയ ശാസ്ത്രജ്ഞരുടെ സഭയിൽ ഇത് അവതരിപ്പിക്കുകയും ചെയ്തു. അത് മാർച്ച് ഇരുപത്തിനാലാം തീയതി ആയിരുന്നു. അത് ആദരിക്കാൻ ആ അവസരം സമാദരിക്കാൻ വേണ്ടിയിട്ടാണ് ലോകാരോഗ്യ സംഘടന ഏകദേശം നൂറ്റിപ്പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ദിവസം ലോക ക്ഷയരോഗ ദിനാചരണം തുടങ്ങിവെച്ചത്.
ഡോക്ടർ, ഇങ്ങനൊരു ദിനാചരണത്തിന്റെ ഉദ്ദേശം എന്താണ്?
ക്ഷയരോഗം വികസ്വര രാജ്യങ്ങളിലെ ജനങ്ങളെ വളരെയധികം ബാധിക്കുന്ന ഒരു രോഗമാണ്. അത് ഈ ലോകത്ത് നിന്ന് തന്നെ തുടച്ചു മാറ്റാനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ദിനാചരണം നമ്മൾ ആഘോഷിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള അവബോധം ജനങ്ങളിൽ ഉണ്ടാക്കാനും ആരോഗ്യ പ്രവർത്തകർക്ക് അതിനെക്കുറിച്ച് അവരവരുടെ പങ്ക് ഇതിൽ എന്തൊക്കെയാണെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കാനും ഒക്കെയുള്ള ഒരു അവസരമാണ് ഈ വേൾഡ് ടി ബി ഡേ അല്ലെങ്കിൽ ക്ഷയരോഗ ദിനാചരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പുതിയ മരുന്നുകളെക്കുറിച്ചും പുതിയ ചികിത്സാ രീതികളെക്കുറിച്ചും അവബോധം ജനങ്ങളിൽ ഉണ്ടാക്കാൻ ഇതിന് കഴിയും.
ഡോക്ടർ, ഇപ്പോൾ നിലവിൽ ഈ രോഗത്തിന്റെ വ്യാപ്തി എങ്ങനെയാണ്?
വളരെ പണ്ടുകാലം മുതൽക്ക് തന്നെ ക്ഷയരോഗം ഒരു പൊതുജനാരോഗ്യ പ്രശ്നമായി നിലനിന്നിരുന്നു. വളരെ പ്രസിദ്ധരായ പലർക്കും ക്ഷയരോഗം വന്നിട്ടുണ്ട്. എക്സാമ്പിൾ, അഡോൾഫ് ഹിറ്റ്ലർ മുതൽ നെൽസൺ മണ്ടേല വരെ ഈ രോഗത്തിന് അടിമപ്പെട്ടിരുന്നു. നമ്മുടെ ഗണിതശാസ്ത്രജ്ഞൻ രാമാനുജം ഈ രോഗത്തിന് അടിമപ്പെട്ടാണ് മരിച്ചത്. ഇത്രയും വ്യാപ്തിയുള്ള ഒരു ഒരു രോഗം നമ്മൾക്ക് എന്തുകൊണ്ട് കീഴടക്കാൻ പറ്റുന്നില്ല എന്നതാണ് പ്രശ്നം. ഒരു വർഷത്തിൽ ഒരു കോടിയിലധികം പേർക്ക് ടി ബി ഉണ്ടാകുന്നു ലോകത്ത്. ഇന്ത്യയിലെ ആണെങ്കിൽ ഇതിൻ്റെ നാലിലൊന്ന് നാലിലൊന്ന് കേസുകൾ ഇന്ത്യയിലാണ് ഉള്ളത്. ഒരു ദിവസം നാലായിരം പേർ ടി ബി വന്ന് മരിക്കുന്നു. അത് ഒരു വർഷത്തെ കണക്ക്, രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്ക് എടുക്കുകയാണെങ്കിൽ ഏകദേശം മൂന്ന് ലക്ഷം തുടങ്ങി മൂന്നര ലക്ഷം വരെ ആൾക്കാർ ടി ബി വന്ന് ഇന്ത്യയിൽ മരിച്ചിട്ടുണ്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ. അത്ര ഭീകരമായ കണക്കുകളാണ് ശാസ്ത്രലോകം നമ്മളോട് പറയുന്നത്. അതാണ് ഈ ടി ബി ദിനാചരണത്തിൽ നമ്മൾ ഓർക്കേണ്ടത്.
ഡോക്ടർ, മറ്റൊരു കാര്യം, ഈ ക്ഷയരോഗ നിർണയത്തിൽ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുള്ള പുരോഗതി എന്തെല്ലാമാണ്?
രോഗനിർണയത്തിന് നമ്മൾ ഉപയോഗിച്ചു വന്നിരുന്ന ടെസ്റ്റുകൾ എക്സ്റേ, ചെസ്റ്റ് എക്സ്റേ, രണ്ട് കഫം ടെസ്റ്റ് ചെയ്യുക, മൂന്ന് Mantoux test ഇവയായിരുന്നു പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ വന്ന മാറ്റം എന്താണെന്ന് വെച്ചാൽ രോഗാണു മൈക്കോബാക്ടീരിയം ടി ബിയുടെ ചെറിയ കണിക വരെ നമ്മൾ കണ്ടുപിടിച്ച് അതിനെ എക്സ്പാൻഡ് ചെയ്ത് മോളിക്കുലർ ബയോളജി തത്വങ്ങൾ ഉപയോഗിച്ച് അത് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ട് നമുക്ക്. പിന്നെ കൾച്ചർ ആൻഡ് സെൻസിറ്റിവിറ്റി വഴി മരുന്നുകൾക്ക് എങ്ങനെ ടി ബി ബാക്ടീരിയ പ്രതിരോധിക്കുന്നു എന്ന് വരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതെല്ലാം രോഗനിർണയത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. ഇതൊക്കെ ചിലവുകൾ ഉള്ള ടെസ്റ്റുകളാണെങ്കിലും നമുക്കത് ഫലപ്രദമായി ഉപയോഗിച്ച് ടി ബി നിർണയത്തിൽ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാനും എത്രയും വേഗം ചികിത്സ തുടങ്ങി സുഖപ്പെടുത്താനും സാധിക്കും.
ഡോക്ടർ, ഈ ക്ഷയരോഗ ചികിത്സയെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
തൊണ്ണൂറുകളിലാണ് ലോകാരോഗ്യ സംഘടന ഡോട്ട്സ് ചികിത്സ പ്രാവർത്തികമാക്കിയത്. ഡോട്ട്സ് എന്നാൽ directly observed treatment short course. ആറ് മാസം കൊണ്ട് ക്ഷയരോഗം ചികിത്സിച്ച് സുഖപ്പെടുത്താൻ പറ്റുമെന്ന് ഈ ചിന്ത പ്രാവർത്തികമാക്കിയതോടുകൂടി വിപ്ലവകരമായ മാറ്റമാണ് ക്ഷയരോഗ നിവാരണത്തിൽ ഉണ്ടായത്. മരുന്നുകൾ ആണെങ്കിൽ I N H അഥവാ ഐസോനിയാസിഡ്, റിഫാംപിസിൻ, പൈറസിനാമൈഡ്, എതാംബ്യൂട്ടോൾ ഇവ നാല് മരുന്നും ആദ്യത്തെ രണ്ട് മാസം, പിന്നീട് റിഫാംപിസിൻ, I N H, ethambutol ഇവ മൂന്നും ബി പിന്നീടുള്ള നാല് മാസവും കൊടുക്കുക. ഈ ആറ് മാസം കൊണ്ട് മിക്കവാറും എല്ലാ രോഗികളെയും സുഖപ്പെടുത്താൻ സാധിക്കും.
ഡോക്ടർ ദയവായി തുടരുക. ഒരിടവേളയ്ക്ക് ശേഷം ചർച്ച തുടരും.
പാചകകലയിലെ വ്യത്യസ്ത രുചികൾ ആനിയുടെ പൊടിക്കൈയുമായി കൂട്ടിയിണക്കുന്ന അത്താഴ വിരുന്ന്. മലയാളികളുടെ പ്രിയ താരങ്ങൾ അവരുടെ വിശേഷങ്ങളുമായി ആനിക്കൊപ്പം ചേരുന്നു. രുചികരവും ആരോഗ്യപ്രദവുമായ വിഭവങ്ങളുടെ അടുക്കള.
എനിക്ക് വേണ്ട പോഷകങ്ങൾ കംപ്ലീറ്റ് ഇതിനകത്തുണ്ട്.
പണ്ടത്തെ സിനിമയിലൊക്കെ അഭിനയിച്ചു.
ആന്റിയുടെ സിനിമ ഇഷ്ടാണോ?
പക്ഷെ എന്നെ കണ്ടിട്ടില്ല.
ആനി വർത്തമാനം പറയുന്നതിലാണ് എനിക്ക്.
വീട്ടമ്മമാരുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട കുക്കറി ഷോ ആനീസ് കിച്ചൺ എല്ലാ ശനിയാഴ്ചയും രാത്രി ഏഴ് മണിക്ക്.
Annie's kitchen, Annie's kitchen. ഇന്ന് ഞാൻ ഷാജഹാനി ബിരിയാണി കഴിച്ചിട്ടുള്ളൂ കാര്യം.
ഡോക്ടർ, ചർച്ചയിലേക്ക് വീണ്ടും സ്വാഗതം. ഡോക്ടർ, ഈ ക്ഷയരോഗം ഈ ശ്വാസകോശങ്ങളെ കൂടുതലായും ബാധിക്കുന്നുണ്ട്, അതേക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ക്ഷയരോഗം കൂടുതലായി ശ്വാസകോശത്തിനെയാണ് ബാധിക്കുന്നത്. അതിൻ്റെ സിംറ്റംസ് എന്ന് പറഞ്ഞാൽ വിട്ടുമാറാത്ത ചുമ രണ്ടാഴ്ചയിൽ കൂടുതൽ ഒരാൾക്കുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ക്ഷയരോഗമുണ്ടോ എന്നുള്ള ടെസ്റ്റുകൾ ചെയ്യണം. ഇതിൻ്റെ കൂടെ കഫത്തിൽ അല്പം രക്തം കാണുകയാണെങ്കിലോ രാത്രി വിയർക്കുകയും ചെറിയ പനി ഉച്ചയ്ക്കുണ്ടാവുകയും ചെയ്താൽ തീർച്ചയായിട്ടും ക്ഷയരോഗമാവാൻ സാധ്യതയുണ്ട്. വെയിറ്റ് കുറയുക, വിശപ്പ് കുറയുക, ഇതൊക്കെ ഇതിൻ്റെ സിംറ്റംസാണ്. ക്ഷയരോഗം ആർക്കൊക്കെ വരാം? ഇന്ത്യയിൽ നമ്മളൊരു കണക്ക് പറയുവാണെങ്കിൽ മൂന്നിലൊരാൾക്ക് ക്ഷയരോഗാണു ആ ശരീരത്തിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇവരിൽ പലർക്കും ക്ഷയരോഗം അസുഖം പിടിപെടുന്നില്ല. ഇതിന് കാരണം അവർക്കെല്ലാം നല്ല രോഗപ്രതിരോധ ശക്തി ഉള്ളതുകൊണ്ടാണ് അവർക്ക് അസുഖം വരാത്തത്. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ അല്ലെങ്കിൽ എന്നെങ്കിലും നമ്മുടെ രോഗപ്രതിരോധ ശക്തി കുറയുകയാണെങ്കിൽ ഈ അണു തലപൊക്കി നമുക്ക് അസുഖം ഉണ്ടാക്കുന്നു. ഇതാണ് സത്യത്തിൽ ഉണ്ടാവുന്നത്. ടെസ്റ്റുകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഫം പരിശോധിക്കണം, പിന്നെ ചെസ്റ്റ് എക്സ്റേ മുതലായ ടെസ്റ്റുകളാണ് സാധാരണ ചെയ്യുന്നത്. മോളിക്കുലാർ ബയോളജി ടെസ്റ്റുകൾ ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. ടെസ്റ്റുകൾ ചെയ്ത് അസുഖം കൺഫേം ആയിക്കഴിഞ്ഞാൽ നമ്മൾ ചികിത്സ എത്രയും വേഗം തുടങ്ങണം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നാല് മരുന്ന് ആദ്യത്തെ രണ്ട് മാസം, പിന്നെ മൂന്ന് മരുന്ന് പിന്നീടുള്ള നാല് മാസം. ഇതാണ് സാധാരണ ചികിത്സ, ആറ് മാസം. ഈ സമയത്ത് പുകവലി പാടില്ല, ഒരു വിധത്തിലുള്ള ലഹരിയും ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ കുറച്ച് സുഖം തോന്നിയാൽ പലരും ചികിത്സ പാതി വഴിക്ക് നിർത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് വിപത്തിലേക്കാണ് പോകുന്നത്. കാരണം ഇത് റെസിസ്റ്റൻസ് ഉള്ള അസുഖമായി മാറും. M D R T B അല്ലെങ്കിൽ മൾട്ടി ഡ്രഗ് റെസിസ്റ്റൻറ്റ് ടി ബിയിലേക്ക് വഴിവെക്കാം. വീണ്ടും ക്ഷയരോഗം ഉണ്ടാകും, വീണ്ടും നമ്മൾ ചികിത്സ ചെയ്യേണ്ടി വരും. ഇതുകൊണ്ട് ഒരിക്കലും പകുതിക്ക് നിർത്തരുത്. അതാണ് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇത് വളരെ ശക്തി കൂടിയ മരുന്നുകളാണ്. നല്ല ഡോസിൽ കഴിച്ചാലേ അതിൻ്റെ ഗുണം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് പല സൈഡ് ഇഫക്റ്റും രോഗികൾ പറയാറുണ്ട്. മൂത്രം ഓറഞ്ച് നിറത്തിൽ പോകും, അത് മഞ്ഞപ്പിത്തമല്ല, അത് ആ റിഫാംപിസിൻ എന്ന് പറഞ്ഞ മരുന്ന് കഴിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ഒരു പാർശ്വഫലമാണ്. വളരെ അപൂർവമായിട്ട് ചിലർക്ക് ഫസ്റ്റ് ഡോസ് മരുന്ന് കഴിക്കുമ്പോൾ തന്നെ ദേഹമാകെ ചൊറിഞ്ഞു തടിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് നാല് മരുന്നിൽ ഏതാണ് ഇതിന് കാരണമെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി എല്ലാം നിർത്തിയിട്ട് ഓരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും.
പിന്നെയാണെങ്കിൽ വളരെ അപൂർവം ചിലർക്ക് ഹെപ്പറ്റൈറ്റിസ്, ലിവറിന് ടോക്സിസിറ്റി ഈ മരുന്നുകൾ കൊണ്ടുണ്ടാവാം. നാലെണ്ണത്തിൽ മൂന്നെണ്ണം കരളിനെ ബാധിക്കാവുന്ന മരുന്നുകളാണ്. അങ്ങനെയാകുമ്പോൾ മൂത്രത്തിന് മഞ്ഞ നിറം ഉണ്ടാവും, കണ്ടമാനം ഛർദിലുണ്ടാവും. അപ്പോൾ ഉടനെ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ടെസ്റ്റുകൾ ചെയ്തിട്ട് അത് കണ്ടുപിടിച്ച് ഉടനെ മരുന്ന് നിർത്തി ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറിനെ കാണേണ്ടതാണ്.
ഡോക്ടർ, ഈ ക്ഷയരോഗം ശരീരത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളെയാണ് ബാധിക്കുന്നത്?
ക്ഷയരോഗം ശരിക്കും പറഞ്ഞാൽ നഖങ്ങൾ, മുടി, കണ്ണിലെ ലെൻസ് ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗത്തിനെയും അത് ബാധിക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ തലച്ചോറിനെ ബാധിക്കാം, തലച്ചോറിനെ കവർ ചെയ്യുന്ന ആവരണം മെനിഞ്ചസിനെ ഇത് ബാധിക്കാം. കൂടുതലും കുട്ടികളിലും ചെറുപ്പക്കാരിലുമാണ് മെനിഞ്ചൈറ്റിസ് കാണുക. അത് വളരെ കൂടിയ ഒരു അസുഖമായി മാറാറുണ്ട്. പിന്നെ ചെറിയ കുട്ടികൾക്ക് ടി ബി ബാധിക്കാം. അത് കൂടുതലും ലങ്സിൻ്റെ അകത്തുള്ള ലിംഫ് നോഡുകൾ അല്ലെങ്കിൽ കഴലകളെയാണ് അത് ബാധിക്കുക. ചുമയുണ്ടാകാം, വെയിറ്റ് കുറയാം, ഭക്ഷണത്തിനോട് താല്പര്യമില്ലായ്മയുണ്ടാകാം. ഇതൊക്കെയാണ് കുട്ടികളിൽ കാണുന്ന സിംറ്റംസ്. പിന്നെ വയറിനെ ബാധിക്കാം, വയ കുടലിനെ ബാധിക്കാം, കരളിനെ ബാധിക്കാം ടി ബി. കഴലകളിൽ തന്നെ കഴുത്തിലുള്ള കഴലകൾ വളരെ വലിപ്പം ചേർന്ന് പല തരത്തിലുള്ള കഴലകളുണ്ടാകാം. ടി ബി ജോയിൻറ്റുകളെ ബാധിക്കാം, അസ്ഥിയെ ബാധിക്കാം, നട്ടെല്ലിനെ ബാധിക്കാം, കിഡ്നിയെ ബാധിക്കാം. മൂത്രാശയ സംബന്ധമായ രോഗങ്ങളും ടി ബി കൊണ്ടുണ്ടാവാം. ഗർഭാശയ രോഗങ്ങൾ വരെ ടി ബി ഉണ്ടാക്കാം. അപ്പോൾ ഞങ്ങളുടെ പ്രൊഫസർ പറയുമായിരുന്നു, എല്ലാത്തിനും ഒരു ഡിഫറൻഷ്യൽ ഡയഗ്നോസിസ് ടി ബി എഴുതിക്കോളൂ, അത് ശരിയാകും എന്ന്.
ഡോക്ടർ ചികിത്സയെക്കുറിച്ച് വിശദീകരിച്ചായിരുന്നു. ഈ ചികിത്സയിൽ എന്തൊക്കെ കാര്യമായ വ്യത്യാസമാണ് ഉണ്ടാവുന്നത്?
ചികിത്സയിൽ വ്യത്യാസം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും മരുന്നുകളാണ് പ്രധാന ചികിത്സ. ഞാൻ പറഞ്ഞതുപോലെ ആദ്യത്തെ രണ്ട് മാസം നാല് മരുന്നും നാല് മാസം മൂന്ന് മരുന്നും, ഇതാണ് സ്റ്റാൻഡേർഡ് ചികിത്സ. പക്ഷേ തലച്ചോറിനെ ബാധിക്കുമ്പോഴും തലച്ചോറിൻ്റെ ആവരണം മെനിഞ്ചസിനെ ബാധിക്കുമ്പോഴും നട്ടെല്ലിനെ ബാധിക്കുമ്പോഴും എല്ലാം ഈ ചികിത്സ ആറ് മാസത്തിൽ ഒതുക്കാൻ പറ്റില്ല. അത് ഒമ്പത് മാസം, പന്ത്രണ്ട് മാസം, ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ ചികിത്സ വേണ്ടിവരും.
പലപ്പോഴും സർജറി വേണ്ടി വരുന്ന അവസ്ഥയും ഉണ്ടാകാം. ഫോർ എക്സാമ്പിൾ, നട്ടെല്ലിനെ ബാധിക്കുന്ന ടി ബിയിൽ ചിലപ്പോൾ നമ്മൾക്ക് ആ അതെടുത്ത് കളഞ്ഞ് നട്ടെല്ല് ഫിക്സ് ചെയ്യേണ്ട ഒരു ഓപ്പറേഷൻ ചിലപ്പോൾ വേണ്ടി വരാം. അങ്ങനെ ഓരോ തരം അവയവങ്ങളെയും ടി ബി ബാധിക്കുമ്പോൾ ചികിത്സയിൽ അല്പസ്വല്പം വ്യത്യാസം വേണ്ടിവരും.
ഡോക്ടർ, ഈ ക്ഷയരോഗം എങ്ങനെയാണ് പകരുന്നത്? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ശ്വാസകോശ ക്ഷയരോഗമുള്ള വ്യക്തി ചുമയ്ക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ, പാടുമ്പോൾ ഒക്കെ വായുവിലേക്ക് ഈ അണു ഡ്രോപ്ലെറ്റ് വായുവിൽ നിന്നിട്ടാണ്, ഇതുവഴിയാണ് രോഗം ഒരു വ്യക്തിയിൽ നിന്ന് വേറൊരു വ്യക്തിയിലേക്ക് പകരുന്നത്. അയാൾ ഇരിക്കുന്ന കസേരയിൽ നമ്മൾ ഇരുന്നു എന്ന് വെച്ച് ഇത് പകരില്ല. അടുത്ത് ദിവസവും കോണ്ടാക്റ്റ് ഉള്ളവർക്കാണ് ഇത് പകരാൻ സാധ്യത. ഗ്ലാൻഡ് ടി ബി, വയറിൽ വരുന്ന ടി ബി, മറ്റു തരം ടി ബികളൊന്നും ബാക്കിയുള്ളവർക്ക് പകരില്ല.
ഏത് പ്രായക്കാരിലാണ് ഇത് കൂടുതലായും കണ്ടുവരുന്നത്?
പ്രായമാവുമ്പോൾ നമ്മുടെ പ്രതിരോധ ശക്തി താനെ കുറയുന്നു. അവരിൽ ടി ബി കൂടുതലായി കണ്ടുവരുന്നു. ചില അസുഖങ്ങൾ ഉള്ളവർക്ക് ടി ബി സാധാരണയിൽ കൂടുതൽ കണ്ടുവരുന്നു. പ്രത്യേകിച്ച് പ്രമേഹം. പ്രമേഹവും ടി ബിയും തമ്മിൽ വളരെ അടുപ്പമാണ്. അതുപോലെ തന്നെ കിഡ്നിക്ക് അസുഖമുള്ളവർക്ക് ടി ബി കൂടുതലായി കാണുന്നു. എച്ച് ഐ വി രോഗികൾക്ക് ടി ബി ഒരു വല്ലാത്ത വിപത്ത് തന്നെയാണ്. ചെറുപ്രായത്തിൽ കുട്ടികളിൽ വളരെ ഭയാനകമായ ടി ബി മെനിഞ്ചൈറ്റിസ് പോലുള്ള രോഗങ്ങൾ കാണാറുണ്ട്.
അപ്പോൾ ഈ രോഗചികിത്സയിൽ ഇന്ന് നേരിടുന്ന വെല്ലുവിളികൾ എന്തെല്ലാമാണ്?
രണ്ട് തരത്തിലുള്ള വെല്ലുവിളികളാണ് ഉള്ളത്. ഒന്ന്, എയ്ഡ്സ് രോഗികളിൽ വരുന്ന ക്ഷയരോഗം. അത് വളരെ ആപത്കരമാണ്. കാരണം രണ്ട് മാരകമായ രോഗം ഒരാൾക്ക് വരുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ എത്ര വലിയ വെല്ലുവിളിയാണ് അതെന്ന്. കണ്ടുപിടിക്കാൻ വളരെ വിഷമമാണ്. പിന്നെ കണ്ടുപിടിച്ചാൽ തന്നെ ചികിത്സിക്കാനും ചികിത്സയ്ക്ക് രോഗി പ്രതികരിക്കുമോ എന്നുള്ളതും വെല്ലുവിളികളാണ്. എന്നാലും എച്ച് ഐ വിയിലും ടി ബി ചികിത്സിച്ച് ഒരു പരിധിവരെയൊക്കെ നമുക്ക് സുഖപ്രദമാക്കാൻ പറ്റും. രണ്ടാമത്തെ വെല്ലുവിളി എന്നാൽ രോഗിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നുകൾക്ക് രോഗാണു പ്രതിരോധ ശക്തി ഉണ്ടാക്കുന്നു, ഡ്രഗ് റെസിസ്റ്റൻസ്. അത് പലതരത്തിലും പല വ്യാപ്തിയിലും കുറേ നാളുകളായിട്ട് കണ്ടുവരുന്നു. M D R T B അല്ലെങ്കിൽ multi drug resistant T B ഇന്ന് ഒരു വലിയ അളവ് വരെ ഇന്ത്യയിൽ ഉണ്ട്. രണ്ട് മരുന്നുകൾ, അതായത് I N H, rifampicin, ഈ രണ്ട് പ്രധാനപ്പെട്ട മരുന്നുകൾക്ക് രോഗാണു റെസിസ്റ്റൻ്റ് ആണ്. അതിൻ്റെ അർത്ഥം ആ മരുന്നുകൾ ആ രോഗിയിൽ ഫലിക്കില്ല. അപ്പോൾ ചികിത്സ നീളുന്നു, ചികിത്സ വളരെ ചെലവ് കൂടിയതാകുന്നു, ഫലപ്രദമാകാനും സമയമെടുക്കുന്നു. ഇതൊക്കെയാണ് വെല്ലുവിളികൾ, ചികിത്സാ രംഗത്തുള്ള വെല്ലുവിളികൾ.
ഡോക്ടർ, ഈ പുകവലിയും ഈ ശ്വാസകോശത്തിലുണ്ടാകുന്ന ക്ഷയരോഗം തമ്മിലുള്ള ബന്ധം എന്താണ്?
പുകവലിക്കാർക്കുണ്ടാകുന്നത് സാധാരണ ക്യാൻസർ, പിന്നെ ക്രോണിക് ബ്രോങ്കൈറ്റിസ്, ഈ രോഗങ്ങളാണ് കൂടുതൽ കാണുക. ടി ബി ഉണ്ടാകാം. ടി ബി ഉള്ളവർ പുകവലിച്ചാൽ മരുന്നിൻ്റെ ഫലം കുറയും. അതാണ് എനിക്ക് പറയാനുള്ളത്. പുകവലിക്കാർക്ക് സാധാരണക്കാരിലേക്കാൾ കൂടുതൽ ടി ബി വരാനുള്ള ചാൻസ് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
നിർമ്മാർജ്ജനത്തിൽ സർക്കാരിന്റെ പദ്ധതികൾ എന്തെല്ലാമാണ്? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
നമ്മുടെ സർക്കാരിൻ്റെ പ്രധാന പദ്ധതി എന്ന് വെച്ചാൽ R N T C P, revised national T B control programme മുഖാന്തരം രോഗികൾക്ക് ഫ്രീ ആയിട്ട് ടെസ്റ്റുകൾ ചെയ്ത് അത് കണ്ടുപിടിച്ച് ഫ്രീ ആയിട്ട് മരുന്നുകൾ, directly observed treatment short course DOTS മുഖാന്തരം രോഗികൾക്ക് മരുന്നുകൾ കൊടുത്ത് അവരുടെ ഫോളോ അപ്പ് എല്ലാം ഫ്രീ ആയിട്ട് ചെയ്യുന്നു. ഈ ഫ്രീ ആയിട്ട് കിട്ടുന്ന മരുന്നുകളുടെ ഗുണം എല്ലാം ഉറപ്പുവരുത്തുന്നതിൽ ഗവൺമെൻറ് നല്ല മുൻകരുതലുകൾ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഡോട്ട്സ് ചികിത്സ വളരെ വിജയപ്രദമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ക്ഷയരോഗത്തെക്കുറിച്ചാണ് Arogyavaarthakal ഇന്ന് ചർച്ച ചെയ്തത്. ചർച്ചയിൽ പങ്കെടുത്തത് Kochi Amrita institute of medical സയൻസസിലെ pulmonary medicine വിഭാഗം ഡോക്ടർ ശോഭാ സുരേന്ദ്രനാണ്. ഡോക്ടർ, വളരെയധികം നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. വീണ്ടും ഒരിടവേള.
ഹൃദയത്തിലെ മുറിവുണക്കാൻ സഹായിക്കുന്ന ബയോസ്പ്രേ ഗവേഷകർ വികസിപ്പിച്ചു. ജൈവവസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഇത് തുന്നിച്ചേർക്കലുകളോ ഒട്ടിക്കലോ ഒന്നുമില്ലാതെ ഹൃദയമുറിവുകളെ സുഖപ്പെടുത്തുന്നു. യു എസിലെ നോർത്ത് കരോലിന സർവകലാശാലയിലെ ഗവേഷകരാണ് ഈ സ്പ്രേ വികസിപ്പിച്ചത്. ഹൃദയാഘാതം സംഭവിച്ച എലിയിൽ കേടുവന്ന ഹൃദയകോശങ്ങളുടെ കേടുപാട് സ്പ്രേയിലൂടെ സുഖപ്പെടുത്തി. ടിഷ്യൂ എഞ്ചിനീയറിംഗ് പാർട്ടി സി എന്ന ജേണലിലാണ് ഈ പഠനം പ്രസിദ്ധീകരിച്ചത്. പ്രധാന ആരോഗ്യ വാർത്തകൾ വീണ്ടും. പൊണ്ണത്തടിയും ശാരീരിക പ്രവർത്തനങ്ങളുടെ അഭാവവും മൂലമുണ്ടാകുന്ന ഇൻസുലിൻ പ്രതിരോധം ഓർമ്മശക്തി കുറയ്ക്കുന്നുവെന്ന് പഠനം. പുരുഷ പ്രത്യുൽപാദനക്ഷമത വിലയിരുത്താനുള്ള സ്മാർട്ട് ഫോൺ ആപ്പുമായി ഗവേഷകർ. ഹൃദയത്തിലെ മുറിവുണക്കാൻ സഹായിക്കുന്ന ബയോസ്പ്രേ വികസിപ്പിച്ച് ഗവേഷകർ. Arogyavaarthakal നിങ്ങൾക്ക് വെബ്സൈറ്റിൽ ലഭ്യമാണ്. Amrita T V dot com slash health സന്ദർശിക്കുക. യൂട്യൂബിൽ കാണാൻ YouTube dot com slash Amrita T V സന്ദർശിക്കുക. Arogyavaarthakal വീണ്ടും നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് കാണാം. നമസ്കാരം.